നിങ്ങളുടെ നടപ്പ് ദ്രവ്യാഗ്രഹം ഇല്ലാത്തതായിരിക്കട്ടെ, ഉള്ളതുകൊണ്ട് തൃപ്തിപ്പെടുവിൻ. ഞാൻ നിന്നെ ഒരു നാളും കൈവിടുകയില്ല, ഉപേക്ഷിക്കുകയുമില്ല. പ്രിയപ്പെട്ടവരെ, ദ്രവ്യാഗ്രഹം വിട്ടകന്നുകൊള്ളുവിൻ. അത് സകലവിധ ദോഷത്തിന് മൂലകാരണമാണ്. ദൈവത്തിൻ്റെ വചനം നമ്മോട് പറയുന്നു, ഉള്ളതുകൊണ്ട് തൃപ്തിപ്പെടുവിൻ, ഞാൻ നിന്നെ ഒരു നാളും കൈവിടുകയില്ല, ഉപേക്ഷിക്കുകയുമില്ല. നമ്മുടെ പിതാവ് നമ്മുടെ ആവശ്യങ്ങൾ അറിയുന്ന ദൈവമാണ്. നമ്മളെ അവൻ കൈവിടുകയില്ല. നാം ഇപ്പോൾ ജീവിക്കുന്ന ഈ കാലഘട്ടം ഇത് ക്ഷാമകാലമാണ്. ലോകം മുഴുവനും വലിയ സാമ്പത്തിക മാന്ദ്യത്തിലൂടെ കടന്നു പോകുന്ന ഒരു സമയമാണ്. ആവശ്യ സാധനങ്ങൾക്ക് വിലക്കയറ്റം വന്നിരിക്കുന്നു. ഒരു സാധാരണക്കാരന് ഈ കാലഘട്ടത്തിങ്കൽ ജീവിച്ചു പോകുക പ്രയാസമാണ്. നിങ്ങളുടെ കയ്യിൽ ഒരു ആയിരം രൂപയുണ്ടെങ്കിൽ സഹോദര, നിങ്ങൾ ആ ആയിരം രൂപയിൽ ഇലക്ട്രിസിറ്റി ബില്ല് അടച്ചു തീരുന്നത് കാണുന്നുണ്ട്, ഗ്യാസിൻ്റെ ബില്ല് അടച്ചു തീരുന്നത് കാണുന്നുണ്ട്. സഹോദരിമാർക്കും ആയിരത്തിൽ പലതും കാണാനുണ്ട്. പല കാര്യങ്ങളും ആ പണത്തിലൂടെ നടന്നു പോകുന്നുണ്ട്. എന്നാൽ പ്രിയപ്പെട്ടവരെ, ഒരു ചോദ്യം ഞാൻ ചോദിക്കട്ടെ. നിങ്ങളുടെ കയ്യിൽ ഒന്നുമില്ലെങ്കിൽ, നിങ്ങൾ സീറോ ആണെങ്കിൽ എന്താണ് നിങ്ങൾക്ക് ആ സീറോയിൽ കാണാൻ പറ്റുന്നത്? നിങ്ങളുടെ കയ്യിൽ സീറോയാണുള്ളത്. അതിൽ നിങ്ങൾക്ക് എന്തെങ്കിലും കാണാൻ പറ്റുന്നുണ്ടോ? ഒന്നും കാണാൻ പറ്റില്ല. കാരണം പൂജ്യത്തിന് എവിടെയാണ് വിലയുള്ളത്? എന്നാൽ ഇന്ന് പകൽ നീ ഒരു ദൈവ പൈതലാണെങ്കിൽ നീ സീറോയിൽ ദൈവത്തിൻ്റെ വചനം കാണും. എന്താണ് വചനം? ഞാൻ നിന്നെ ഒരു നാളും കൈവിടുകയില്ല, ഉപേക്ഷിക്കുകയുമില്ല. ദൈവമാണ് നിന്നെ പോറ്റുന്നത്, ദൈവമാണ് നിന്നെ പുലർത്തുന്നത്.
നിന്റെ കയ്യിൽ പണമുള്ളപ്പോൾ തന്നെ ആ പണത്തിൽ നീ വൻകാര്യങ്ങൾ പ്ലാൻ ചെയ്യുന്നതിന് മുൻപ് നീ ദൈവത്തെ കാണണം. നിന്റെ കയ്യിൽ സീറോയാണുള്ളതെങ്കിലും നീ വചനം കാണണം. അതേ പ്രിയപ്പെട്ടവരെ, എന്താണ് വചനം? ഞാൻ നിന്നെ ഒരു നാളും കൈവിടുകയില്ല, ഉപേക്ഷിക്കുകയുമില്ല. ഏലിയാവിനോട് ദൈവം പറഞ്ഞു, മഴ പെയ്യില്ലെന്ന് രാജാവിനോട് പറഞ്ഞേക്കാൻ. ഏലിയാവ് കൊട്ടാരത്തിൽ വന്ന ദൂത് കൈമാറി. ദേശം മുഴുവൻ കൊടിയ ക്ഷാമമാണ്. എന്നാൽ ദൈവമാണ് ഏലിയാവിനെ വിളിച്ചിറക്കിയതെങ്കിൽ ദൈവത്തിൻ്റെ കരുതൽ തക്ക സമയത്ത് ഭക്തന് വേണ്ടി വെളിപ്പെട്ടിരിക്കും. ദൈവത്തിൻ്റെ വചനം ശ്രദ്ധിക്കുന്ന ദൈവപൈതലേ, നീ എന്തിനാണിന്ന് പകൽ ഭാരപ്പെടുന്നത്? നിന്നെ വിളിച്ചത് ദൈവമല്ലേ? നിനക്ക് വേണ്ടി കരുതുന്നത് ദൈവമല്ലേ? നടന്ന സംഭവമാണെന്നേ. കാക്ക ഏലിയാവിന് ആഹാരം കൊടുത്തത് നടന്ന സംഭവമാണ്. പത്രോസിന് കൊടുത്തു തീർക്കേണ്ട കരം മീനിൻ്റെ വായിൽ നന്മ ഒളിപ്പിച്ചു വെച്ചിട്ട് പത്രോസിനോട് ദൈവം പറഞ്ഞു, നീ പോയി ചൂണ്ടയിട്. പ്രിയപ്പെട്ടവരെ, ആരെയാണ് നാം സേവിക്കുന്നത്? നാം ഇന്ന് പകൽ കാണേണ്ടത് ദൈവത്തെയാണ്. നമുക്കൊരിക്കലും ദ്രവ്യാഗ്രഹം പാടില്ല. ഉള്ളതുകൊണ്ട് തൃപ്തിപ്പെടുമ്പോൾ തന്നെ ഒരിക്കലും കൈവിടില്ലെന്ന് അരുളി ചെയ്തവനെ, ഉപേക്ഷിക്കില്ലെന്ന് അരുളി ചെയ്തവനെ നാം മുറുകെ പിടിക്കണം. അങ്ങനെ നാം വിശ്വസിക്കാൻ തയ്യാറായാൽ എത്ര വലിയ ക്ഷാമം വന്നാലും, എത്ര വലിയ സാമ്പത്തിക മാന്ദ്യം വന്നാലും ദൈവ പൈതലിന് വേണ്ടി ദൈവത്തിൻ്റെ കരുതൽ വെളിപ്പെടും. നീ ഉറച്ചു നിൽക്കും. പൂജ്യത്തിലും നീ വചനം കാണും. അതുകൊണ്ട് ഇന്ന് പകൽ വചനം ഏറ്റെടുക്കാം. നിന്റെ ഏതവസ്ഥയിലും നിന്നെ നടത്തുവാൻ യേശു മതിയായവനാണ്. അവൻ നിന്നെ ഒരു നാളും കൈവിടില്ല, ഉപേക്ഷിക്കില്ല. ദൈവം നിങ്ങളെ ഓരോരുത്തരെയും ഈ പകൽ സമൃദ്ധമായി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.